നല്ല വഴക്ക് പറയും. വൃത്തിക്ക് ഇൻട്രോ പറ.
ഞാൻ ഫെയറായിട്ടൊക്കെ ചിക്കൻ ഉണ്ടാക്കി, ചിക്കൻ വറുക്കണ ഉണ്ടാക്കുന്നത്.
നീ it's me കൗസിന്റെ അങ്ങോട്ട് പറ.
ഓക്കെ.
പറ.
അയ്യേ, മുടി നമുക്ക്.
എടാ, ഇൻട്രോ പറയാൻ പറഞ്ഞിട്ട്. ആ, പറ.
Hello guys, it's me കാപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കാപ്സ്.
നീയോ?
ആപ്സ്.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വ്ലോഗ് ഇതല്ല ഞാൻ എടുക്കാനിരുന്നത്. ഞാൻ ചേട്ടായി എന്നോട് പറഞ്ഞു വൈകിട്ട് നമുക്ക് ആറ്റി പോയി തുണി കഴുകാം. ഞാൻ പറഞ്ഞു നമുക്ക് ആറ്റി പോയി തുണി കഴുകാം. അപ്പോൾ ചേട്ടായി പറഞ്ഞു ആ ശരി വൈകിട്ട് ആറ്റി പോവാന്ന്. അപ്പം ഞാൻ വെച്ച് വ്ലോഗും എടുക്കാമെന്ന്. അതായിരുന്നു ശരിക്കും പ്ലാൻ ചെയ്തത്. പക്ഷേ ചേട്ടായി കടയിലും ഒക്കെ വന്നിട്ട് പിന്നെ സമയമില്ലായിരുന്നു വ്ലോഗ് എടുക്കാനും വേണ്ടി. അപ്പം നാളെ ആറ്റി പോവാന്ന് പറഞ്ഞു. ഈ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ച, ഞായറാഴ്ച പോവാന്നാണ് പറഞ്ഞത്. ഞാൻ രണ്ട് ദിവസത്തെ തുണി കഴുകിയിട്ടേ ഇല്ല. ആറ്റി പോയി വിശാലമായിട്ട് കഴുകാന്ന് വെച്ചിട്ട് കഴുകിയതേ ഇല്ല. നാളെയും കൂടെ പോയില്ലേ ഒരു ബക്കറ്റ് തുണിയാകും. അപ്പം ഞാൻ പറഞ്ഞു നാളെ കൊണ്ടുപോയില്ലേ ഇയാൾ കഴുകേണ്ടി വരുമെന്ന്. ചേട്ടായി ഒരു തുണി പോലും കഴുകത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഈ ആറ്റിലൊക്കെ പോയിരുന്ന തുണിയൊക്കെ കഴുകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അതെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ വൈകിട്ടത്തെ ഒരു കുഞ്ഞ് minivlog എടുക്കാമെന്ന്. അതാട്ടോ ഇത്. ഈ ഉടുപ്പ് തയ്പ്പിച്ചേട്ടോ, നല്ല രസമാണ്. ഈ തയ്ച്ചതിന് 150 രൂപയായുള്ളൂ. നമ്മുടെ അടുത്തൊരു ചേച്ചി തയ്ച്ചയാ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കുന്നത്.
അപ്പോൾ വൈകിട്ട് എനിക്ക് വിശന്നോണ്ട് ഞാൻ കടയിൽ നിന്ന് കുറച്ച് ചോറ് കഴിച്ചോട്ടോ. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കടയിൽ വൈകിട്ടത്തേക്കുള്ള ചിക്കൻ വറുത്തു. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം, ഒന്നല്ല രണ്ട് മൂന്നാല് കഷ്ണം ചിക്കനും കഴിച്ച് നമ്മൾ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ചേട്ടായിക്ക് പനിയായതുകൊണ്ട് ചുക്ക് കാപ്പിയുടെ പൊടിയും കൂടെ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു.
അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് നേരെ വീട്ടിൽ വന്നോട്ടോ. പുറത്തിറങ്ങിയിട്ട് ഒരു ചുക്ക് കാപ്പിയുടെ മിക്സ് കൂടെ വാങ്ങിച്ചു. ഞാൻ ശരിക്കും പറഞ്ഞാലേ എൻ്റെ തല കഴുകിയതേ ഉള്ളായിരുന്നു, കുളിച്ചില്ല. അപ്പം ഇനി കുളിക്കാനുള്ള പരിപാടിയാണ്. സമയം 7:30 ആയി കേട്ടോ, കുളിക്കാനുള്ള പരിപാടി. അപ്പം എല്ലാ ദിവസത്തെയും പോലെ നമ്മുടെ പാക്ക് മുഖത്തിടുക കേട്ടോ. അരിപ്പൊടിയും തൈരും കൂടെ ഉള്ളത്. ഇത് ഈ കുറച്ച് ഞവരേരിയും കൂടെ അരച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഡെയിലി ഇടാറുണ്ട്. അപ്പോൾ ഇതിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കുളിക്കാറ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഇനി കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി വിശേഷം കാണിക്കാം. സത്യമായിട്ട് ഇന്ന് ഇങ്ങനൊരു വ്ളോഗ് ഞാൻ പ്ലാൻ ചെയ്തതേ അല്ലായിരുന്നു. ഇത് പിന്നെ എന്തെങ്കിലും എടുക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ ഒരു ഈവനിങ് എടുക്കാന്ന് വെച്ചു. തുണിയും കഴുകില്ല. നാളെ ആറ്റി പോവാന്നാ പറഞ്ഞത്. നാളെ ആറ്റി പോയില്ലെങ്കിൽ ഞാൻ ചേട്ടായി ശരിയാക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കുളിച്ചൊക്കെ വന്ന് ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, ഒരു ടപ്പേന്നുള്ളൊരു കുട്ടി വീഡിയോ, 1-2 മിനിറ്റ് കാണുമായിരിക്കും. അപ്പം നമ്മൾ നാളെ ആറ്റി പോവായിരിക്കും അല്ലേ? അതെ, നാളെ ആറ്റി പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉറപ്പൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ചച്ചാ. ആ കൊച്ചിന് ഭയങ്കര പനിയാ.